നല്ല കിടിലനൊരു Angamaly mangacurry ഉണ്ടാക്കിയാലോ? അതിനായി ആദ്യമായി ഒരു മാങ്ങ, 2 സവാള, 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 8 വെളുത്തുള്ളി, കുറച്ച് വേപ്പില എന്നിവ ചെറുതായി അരിഞ്ഞ് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും 2.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 3/4 ടീസ്പൂൺ ഉപ്പും 1.5 ടേബിൾ സ്പൂൺ വിനാഗിരിയും 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് നന്നായി തിരുമിയതിന് ശേഷം രണ്ടാം പാൽ ചേർത്ത് അടുപ്പത്ത് വെക്കാം. ഒന്ന് തിളച്ച് ചാറ് ചെറുതായി ഒന്ന് കുറുകി വരുമ്പോൾ തേങ്ങയുടെ ഒന്നാം പാൽ കൂടി ചേർക്കാം. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം ഒട്ടും തന്നെ തിളപ്പിക്കരുത്. ചെറുതായി ഒന്ന് ചൂടാകുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യണം. ഇനി ഇതിലേക്ക് കുറച്ച് കടുകും ഉണക്കമുളകും കുഞ്ഞുള്ളിയും കറിവേപ്പിലയും ചേർത്ത് വറുത്തിടാം. ഇപ്പോൾ രുചികരമായ Angamaly mangacurry റെഡിയായി. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. Thank you for watching.